ഇരിട്ടി സംഗീതസഭയുടെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രകാശ പ്രപഞ്ച വിഭഞ്ചിയ നിറവാ സ്നേഹമായി വന്ദനം.
പ്രസിഡന്റ് എം കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ഡോക്ടർ ബിനീസ് ജോസഫ്, അമ്മ മനോജ്, സി സുരേഷ് കുമാർ, ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, പ്രകാശൻ പാർവണം, കെ സുരേഷ് ബാബു, ഷാജി ജോസ് കുറ്റിയിൽ, കെ സി ജോസ്, സരിത പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീതസഭ ഗായക സംഘത്തിന്റെ സംഗീത വിരുന്നും അരങ്ങേറി.
സ്വപ്നബിന്ദുവോ ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ കരയൂ.
News bureau, Iritty.